Hi, welcome back to my YouTube channel. എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം Barkkath Abdulsalam. ഞാൻ ചെയ്യുന്ന സൗദി അറേബ്യയിലുള്ള തൊഴിലവസരങ്ങളും അതുപോലെ തന്നെ ഒരു സാധാരണക്കാരന് ചെയ്യാൻ സൗദിയിൽ ചെയ്യാൻ പറ്റുന്ന ചെറിയ സംരംഭങ്ങളെയൊക്കെ പരിചയപ്പെടുത്തുന്ന ഒരു ചെറിയ യൂട്യൂബ് ചാനലാണ് നമ്മുടേത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസുകളെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തുടർന്ന് നിങ്ങൾ വീഡിയോസ് കാണുക. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് സൗദി അറേബ്യയിലെ നൂറ്റിയൊന്ന് സംരംഭങ്ങൾ പരിചയപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ട് അതിന്റെ രണ്ടാമത്തെ സംരംഭത്തെ പരിചയപ്പെടുത്തുകയാണ്. നമ്മളൊരു സാധാരണക്കാരന് പത്തിരുപതിനായിരം ഇരുപത്തയ്യായിരം റിയാലിന് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല സംരംഭങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങൾ സൗദി അറേബ്യയിൽ ഒരു നല്ല ജോബാണ് നോക്കുന്നതെങ്കിലും ഞാൻ നമ്മുടെ വീഡിയോസിന്റെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിന്റെ ലിങ്ക് ഇട്ടിട്ടുണ്ടാവും. നിങ്ങൾ അത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സൗദി അറേബ്യയിൽ നല്ല ജോബ് വേക്കൻസികളൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് അവരുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ പറ്റും. അതേപോലെ നമ്മൾ ആഴ്ചയിൽ ഒരിക്കൽ ഇതേപോലെ ലൈവ് വീഡിയോസുകളും ചെയ്യുന്നുണ്ട്. അപ്പൊ എന്തായാലും നിങ്ങൾ ഇതൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ചാനൽ ഉറപ്പായിട്ട് തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു പത്തിരുപത്തി അയ്യായിരം റിയാലിന് നമ്മൾ ഒരു ഇരുപത്തി അയ്യായിരം റിയാലിനൊക്കെ പറയുമ്പോൾ ഒരു സൗദി അറേബ്യ നാട്ടിലൊരു നാല് ലക്ഷം രൂപ അഞ്ച് ലക്ഷം രൂപ മുതൽ മുടക്കില് മാസാ മാസം നമുക്ക് ഓരോ ലക്ഷം രൂപയെങ്കിലും മിനിമം സമ്പാദിക്കാൻ പറ്റുന്ന സംരംഭങ്ങളെയാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇത് നമ്മൾ തുടക്കം മാത്രമാണ്. ഇപ്പൊ തുടക്കം നമുക്ക് ഏറ്റവും കുറഞ്ഞത് ഒരു പത്തിരുപത്തി അയ്യായിരം റിയാലിനോളം ഇൻവെസ്റ്റ്മെന്റ് ഉള്ള പരിപാടികളൊക്കെയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ അത് കഴിഞ്ഞാൽ നമ്മൾ അതിനേക്കാളും കൂടിയ കൂടിയ ഇപ്പോ നമ്മൾ സ്വന്തമായിട്ട് ഒന്നോ രണ്ടോ മൂന്നോ സ്റ്റാഫുകളെയൊക്കെ ഉൾപ്പെടുത്തി ചെയ്യാൻ പറ്റുന്ന സംരംഭങ്ങളെയൊക്കെ നമ്മൾ പരിചയപ്പെടുത്തും. ബക്കാല അതുപോലെ വലിയ വലിയ കൂടിയ കൂടിയ സംരംഭങ്ങളിലോട്ടൊക്കെ നമ്മൾ പോകും. അപ്പൊ അതിനനുസരിച്ചുള്ള ഇൻവെസ്റ്റ്മെന്റ് കൂടുന്നതിനനുസരിച്ചുള്ള പ്രോഫിറ്റും ഉണ്ടാകും. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് തന്നെ നിങ്ങൾ നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എന്ത് വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടെങ്കിലും കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ബാർബർ ഷോപ്പ്, അതായത് നമ്മുടെ ഹെയർ സലൂൺ, ഹെയർ കട്ടിംഗ് ആണ്. അപ്പൊ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ നിങ്ങളെ ഞാൻ ഒരു സംരംഭത്തെ പരിചയപ്പെടുത്തി തരിക മാത്രമല്ല, ആ ഒരു സംരംഭം ചെയ്യാൻ നമ്മൾ എന്തൊക്കെ അറിഞ്ഞിരിക്കണം, അതിന് എന്തൊക്കെ മെറ്റീരിയൽ മെഷീനറീസ് വേണം, മെറ്റീരിയൽസ് വേണം, നമുക്ക് എത്ര രൂപ അതിനു വേണ്ടി ചെലവാകും, ഇങ്ങനെ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരും. അതുപോലെ തന്നെ നമുക്ക് പല നമ്മുടെ സെക്ടർ മാറുന്നതിനനുസരിച്ച് നമുക്ക് അതിന്റെ അല്ലെങ്കിൽ ആ ഷോപ്പിന്റെ സ്വഭാവം മാറുന്നതിനനുസരിച്ച്, നമ്മൾ ചെയ്യുന്ന സംരംഭത്തിന്റെ സ്വഭാവം മാറുന്നതിനനുസരിച്ച് കുറെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അതിന് അതിന് വേണ്ടി എന്നുള്ള സ്ഥലങ്ങൾ നമ്മൾ കൃത്യമായിട്ട് കണ്ടെത്തണം. അപ്പൊ അതൊക്കെ നമ്മൾ ഓരോരോ വീഡിയോസിനകത്ത് വളരെ ഡീപ്പായിട്ട് തന്നെ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരും. അപ്പൊ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു ബാർ ബാർബർ ഷോപ്പാണ്. അപ്പൊ ബാർബർ ഷോപ്പൊക്കെ നിങ്ങൾ അതിന്റെ ലാഭത്തെ പറ്റിയും അതിന് ചെലവാകുന്ന കാര്യങ്ങളൊക്കെ പറ്റി അറിയാൻ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം തുടർന്ന് വീഡിയോ കണ്ടാൽ മതി. അല്ലെങ്കിൽ നിങ്ങൾ സൗദി അറേബ്യയിൽ അങ്ങനെ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, വീണ്ടും വീഡിയോസ് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്ന് നമ്മളൊരു ബാർബർ ഷോപ്പാണ് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ നേരെ നമുക്ക് ഫുള്ളായിട്ട് വീഡിയോസിലോട്ട് കടക്കാം. നമ്മൾ ആദ്യം പരിചയപ്പെടാൻ പോകുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളൊരു സംരംഭം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നോടിയായിട്ട് നമ്മൾ ഏത് സംരംഭമാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നതെങ്കിലും അതിനെപ്പറ്റി വളരെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നല്ല അറിവുണ്ടായിരിക്കണം. അതാണ് പ്രധാനമായിട്ടുള്ളൊരു കാര്യം. നമ്മൾ എന്ത് സംരംഭങ്ങൾ ചെയ്താലും നമുക്ക് എന്ത് വേണം, അതിനെപ്പറ്റി നല്ല വളരെ ഡീറ്റെയിൽ ആയിട്ട് ഒരു അറിവുണ്ടാകും. അപ്പം നിങ്ങൾ ഒരു ബാർബർ ഷോപ്പ് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ, നിങ്ങളൊരു മുടിവെട്ട് കട തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, മുടിവെട്ട് കടയെ പറ്റി നിങ്ങൾക്ക് അത്യാവശ്യം നല്ലതുപോലെ ഹെയർ കട്ടിങ് അറിയാവുന്ന ഒരു വ്യക്തിയാണെങ്കിൽ മാത്രമേ നമ്മൾ എന്ത് ഇതുപോയി ഈ സംരംഭമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യാവൂ, ഇറങ്ങാൻ നിൽക്കാവൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് പൈസയൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സ്വന്തമായിട്ട് വേറെ ആളിനെയൊക്കെ വെച്ച് വെട്ടിക്കുന്ന പരിപാടി, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സൈഡ് ഇൻകം എന്ന രീതിയിലൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു പരിപാടി. എന്നാലും നമ്മളിപ്പോൾ പറയുന്നത് നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്ന സംരംഭങ്ങളെ പറ്റിയിട്ടാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും കുറേ സലൂണുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ സലൂണിൽ നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, പ്രധാനമായിട്ടും നമ്മൾ നല്ലതുപോലെ ഹെയർ കട്ടിങ് അറിയാവുന്ന ഒരു വ്യക്തിയായിരിക്കണം. എങ്കിൽ മാത്രമല്ലേ നമുക്ക് ഇതേപോലെ ഹെയർ കട്ടിങ് എന്നൊരു സംരംഭത്തെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനകത്ത് പ്രധാനമായിട്ടും അപ്പോൾ നമുക്ക് അതിനകത്ത് പ്രധാനമായിട്ടും നല്ലതുപോലെ ഹെയർ കട്ടിങ് അറിയാവുന്ന ഒരാളായിരിക്കണം. ഓക്കെ, അപ്പോൾ നല്ലതുപോലെ ഹെയർ കട്ടിങ് അറിയാമെങ്കിൽ മാത്രമേ നമ്മൾ എന്ത് ചെയ്യാവൂ, ഈ ഒരു സംരംഭത്തിലോട്ട് ഇറങ്ങാവൂ. അപ്പൊ ഇതിനകത്ത് പ്രധാനമായിട്ടും നമ്മളൊരു എത്ര രൂപയാണ് വേണ്ടത്, എത്ര രൂപയാണ് നമുക്ക് ചെലവാകുന്നത്, അതുപോലെ തന്നെ എന്തൊക്കെ മെഷീനറീസ് വേണം എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇതിനകത്ത് വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഇതിപ്പോ ഒരു ഷോപ്പ് നമ്മൾ എടുക്കുകയാണ്. അപ്പൊ നമുക്ക് ഹെയർ കട്ടിങ് അറിയാമെന്നൊരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ, നിങ്ങൾക്ക് സംരംഭത്തെ പറ്റി നല്ലതുപോലെ അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതുപോലുള്ളൊരു ഷോപ്പ് നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഷോപ്പ് തിരഞ്ഞെടുത്തതിന് ശേഷം അതിനകത്ത് എന്തൊക്കെ സാധനങ്ങൾ വേണം എന്നുള്ള കാര്യങ്ങളാണ് ഇനി അടുത്ത് നമുക്ക് പഠി പറയാൻ പോകുന്നത്. അപ്പോൾ ഈ ഷോപ്പിന്റെ റെന്റല് കാര്യങ്ങളൊക്കെ ചിലപ്പോൾ പല സ്ഥലങ്ങളിലും മാസാമാസം പൈസ കൊടുത്താൽ മതിയായിരിക്കും. ആദ്യത്തെ ഒരു മാസത്തെ പൈസ നമ്മൾ നേരത്തെ കൊടുത്താൽ മതിയായിരിക്കും. ചിലയിടത്ത് നമ്മൾ ഒരു വർഷത്തെ പൈസ മുൻകൂറായിട്ട് റെന്റലായിട്ട് കൊടുക്കേണ്ടി വരും. അങ്ങനെ എഗ്രിമെന്റ് ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് അങ്ങനെ കൊടുക്കേണ്ടി വരും. അപ്പൊ അത് ഓരോ ഇത് ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പൊ നമ്മൾ അതിനകത്ത് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ സ- സൗദി സ്പോൺസറിനെ കോണ്ടാക്ട് ചെയ്തിട്ട് അദ്ദേഹത്തിന്റെ ഒരു ഇതിനകത്ത് വേണം അത് ചെയ്യാൻ. അപ്പോൾ അദ്ദേഹത്തിനെ കൊണ്ട് അത് ചെയ്യിപ്പിക്കുക, അല്ലെങ്കിൽ അത് നമ്മൾ തന്നെ കൊടുക്കുകയൊക്കെ ചെയ്യുക ഒരു വർഷത്തേക്കുള്ള ഫീസ്. അപ്പോൾ ഇതിനകത്ത് പ്രധാനമായിട്ട് നമ്മൾ നോക്കേണ്ട ഒരു കാര്യമാണ്. ഇനി നമുക്ക് ഇതിനകത്ത് എന്തൊക്കെ മെഷീനറീസുകളാണ് നമുക്ക് വേണ്ടതെന്ന് നോക്കാം. ഇപ്പോൾ നമുക്കിത് കാണാം. ഇതിപ്പോൾ നമ്മൾ ഒരാൾ ചെയ്യുന്ന ഒരു സംരംഭമാണെന്ന് നിങ്ങൾ വിചാരിക്കുക. ഇപ്പോൾ ഇതൊരു ഷോപ്പാണ്. ഈ ഷോപ്പിനകത്ത് നമുക്ക് ആദ്യമായിട്ട് ചിലവാകുന്ന കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെളിയിൽ കാണുന്ന ബോർഡ്. നമ്മൾ ബോർഡ് ഇതേപോലെ ഈ രീതിയിൽ ചെയ്യണം. സൗദി അറേബ്യയിൽ പലയിടത്തും ഈ രീതിയിലാണ് ബോർഡ് ഇപ്പോൾ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ബോർഡ് ചെയ്യണം. അതുപോലെ തന്നെ നമുക്ക് ആവശ്യം ഒരു ചെയറാണ്. ഇപ്പോൾ നമ്മൾ ഒറ്റയ്ക്കാണ് ജോലി ചെയ്യുന്നത് കൂടിയിട്ട് ഒറ്റ ചെയറിന്റെ ആവശ്യമേ നമുക്കുള്ളൂ. അതുപോലെ തന്നെ കടയ്ക്കകത്ത് ഇന്റീരിയർ ഒക്കെ നല്ല വൃത്തിയായിട്ട് ചെയ്തു കഴിഞ്ഞാൽ ഫസ്റ്റ് ഇംപ്രഷൻ is best എന്ന് പറയുന്നത് പോലെ ഇന്റീരിയർ ഒക്കെ നല്ല വൃത്തിക്ക് ചെയ്തു കഴിഞ്ഞാൽ കസ്റ്റമർ എന്ത് ചെയ്യും, അവിടെ കയറാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ നമ്മൾ കാണുമ്പോൾ അറിയാം, നമ്മുടെ പല കടകളിലും ഇന്റീരിയർ ഒക്കെ അത്യാവശ്യം നല്ല വൃത്തിക്ക് ചെയ്തിരിക്കുന്നിടത്തൊക്കെ ആൾക്കാർ വരും. അതുപോലെ തന്നെ ഇന്റീരിയർ മാത്രമൊന്നുമല്ല ഇതിന്റെ പ്രധാന ഘടകം, നമ്മുടെ പ്രധാനപ്പെട്ട സർവീസാണ്. നമ്മൾ കട്ടിങ് ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മൾ അവരുമായിട്ട് ബിഹേവിങ്, നമ്മൾ അവരുമായിട്ടുള്ള സഹകരണങ്ങൾ കാര്യങ്ങളൊക്കെയാണ് നല്ല ആ ഒരു കസ്റ്റമേഴ്സിനെ വീണ്ടും തിരിച്ചു വരുത്താനുള്ള കാര്യം. പക്ഷേ ഫസ്റ്റ് ആദ്യമായിട്ട് കസ്റ്റമർ വരുന്നതിൽ പ്രധാന ഘടകം എന്താണ്? ഫസ്റ്റ് ഇംപ്രഷൻ ആണ്. അപ്പോൾ ആ ഒരു ഇംപ്രഷൻ കണ്ടിട്ട് നമ്മുടെ കടയിൽ കയറുക. കയറി കഴിഞ്ഞാൽ നമ്മുടെ സർവീസ് കൊണ്ടിട്ടായിരിക്കണം തിരിച്ച് റിട്ടേൺ വീണ്ടും കസ്റ്റമർ വരാനുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന മിഷനറീസും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇതിനകത്ത് നമുക്ക് വേണ്ടത് ഒരു ചെയറാണ്. ഈ ഒരു ചെയർ നമ്മളൊരു പുതിയത് വാങ്ങിക്കുകയാണെങ്കിൽ ഒരു മൂവായിരം റിയാലാണ് ഇതിന് ഈ ചെയറിന് ചിലവാകുന്നത്. പിന്നെ ഇതിന് വേണ്ടുന്നത് ഇതിന്റെ ഫ്രണ്ടിൽ കാണുന്ന ഈ ഒരു എന്താണ് ആ സിങ്കും അതുപോലെ തന്നെ ഒരു ചെറിയ ഫ്രെയിം എല്ലാം വരുന്ന രീതിയിലുള്ള ഒരു വാർഡ്രോബും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു പരിപാടിയാണ്. അപ്പൊ അതിനും വലിയ പൈസയൊന്നും ചിലവ്, ആയിരം ആയിരത്തി അഞ്ഞൂറ് റിയാലൊക്കെയാണ് ഫ്രഷ് നമ്മൾ കൊണ്ട് സെറ്റ് ചെയ്താലാവുന്നത്. പിന്നെ നമുക്ക് മസാജ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ, ഫേഷ്യൽ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് വേണ്ടുന്ന കാര്യം. പിന്നെ അതുപോലെ തന്നെ ഒരു ഹീറ്റർ, നമുക്ക് എന്താണ് ഹീറ്റിങ് കാര്യങ്ങൾ, വെള്ളം ചൂടുവെള്ളമൊക്കെ എടുക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ ഒരു ഹീറ്റർ, തണുപ്പൊക്കെ ആവുന്ന സമയത്ത് ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഹീറ്റർ. പിന്നെ ഇതിനകത്ത് ഒരു നമുക്ക് കസ്റ്റമേഴ്സൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സോഫ സെറ്റും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് എന്ത് വേണ്ടത്, ഈ കടയിൽ നമുക്ക് വേണ്ടത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇതിനാകെ ചെലവ് വരുന്നത്. ഇപ്പൊ നിലവിൽ ബലതിയുടെ ഒരു ഇതൊക്കെ വെച്ചിട്ടാണ് ഇവിടെ കാണുന്ന ഈ ഒരു ഈച്ച കയറാതിരിക്കാനുള്ള ഒരു മിഷനറീസ്, പിന്നെ നമുക്ക് ക്യാമറയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഇതിനകത്ത് ആകെ മിഷനറീസ് ആയിട്ട് ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ചെലവ് വരുന്നത്. പിന്നെ ഇതിന്റെ സ്വിച്ച് ബോർഡും കാര്യങ്ങളും, പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള ഡ്രിൽ ട്രിമ്മർ, പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള ബ്ലേഡ്, പിന്നെ ടിഷ്യൂ, പിന്നെ ഫേഷ്യലിന് ആവശ്യമായിട്ടുള്ള ക്രീമുകൾ, ഇത്രയൊക്കെ സാധനങ്ങളാണ് നമുക്ക് എന്ത് വേണ്ടത് ഒരു ഷോപ്പിലത്തേക്ക് പ്രധാനമായിട്ടും ആവശ്യമുള്ള മിഷനറീസുകളും കാര്യങ്ങളും. അപ്പോൾ ഇത്രയും സാധനങ്ങൾ കൂടെ നമുക്ക് ചെലവ് ടോട്ടലി ചെലവാകുന്ന പൈസ എമൗണ്ട് ക്യാഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇരുപതിനായിരം ടു ഇരുപത്തി അയ്യായിരം റിയാലിന്റെ ചെലവാണ് നമുക്ക് വരുന്നത്.
ഓക്കെ, അപ്പോൾ ഇതിനകത്ത് ഇരുപതിനായിരത്തി ഇരുപത്തയ്യായിരം റിയാൽ ചെലവെന്ന് പറയുമ്പോൾ നാട്ടിലൊരു അഞ്ച് ലക്ഷം രൂപയോളം ചെലവ് നമുക്ക് വരും. ആ ചെലവ് വന്നു കഴിഞ്ഞാൽ നമുക്ക് എത്ര രൂപ ഇതിൽ നിന്ന് പ്രോഫിറ്റ് ആയിട്ട് ഒരു ദിവസം ഏൺ ചെയ്യാൻ ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ നമുക്കൊരു സാധാരണ ഒരാൾക്ക് മുടി വെട്ടുന്നതും ഷേവ് ചെയ്യുന്നതിന് നോർമൽ പ്രൈസ് എന്ന് പറയുന്നത് ഇരുപത് രൂ റിയാലാണ്. ഓക്കെ, ഇരുപത് റിയാൽ എന്ന് പറയുമ്പോൾ അത്യാവശ്യം എന്താണ് ഇരുപത് റിയാൽ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ഒരു നാട്ടിലെ ഒരു നാനൂറ് നാനൂറ്റി അമ്പത് രൂപയാണ് ഒരു ഒരാളിൽ നിന്ന് നമുക്ക് ഇവിടുന്ന് ഇതാക്കാൻ പറ്റുന്നത്. ഇനി അദ്ദേഹം തന്നെ ഫേഷ്യൽ ചെയ്യുകയും മസാജ് ഒക്കെ ചെയ്യുകയാണെങ്കിലും അതിന്റെ ചാർജ് വരുന്നത് അമ്പത് റിയാലാണ്. അപ്പോൾ നമുക്കൊരു ദിവസം ഒരു ഇരുപത്തഞ്ച് കസ്റ്റമറിനെ നമുക്ക് രാവിലെയും വൈകുന്നേരവും കൂടെയൊക്കെ സെറ്റാക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ഒരു ദിവസം തന്നെ ഒരു ഇരുപത് കസ്റ്റമറെ അല്ലെങ്കിൽ ഒരു പത്ത് കസ്റ്റമറൊക്കെ മിനിമം കിട്ടുകയാണെങ്കിൽ തന്നെ ഫേഷ്യലിനാണെങ്കിൽ ഒരു അഞ്ഞൂറ് റിയാലോട് അടുപ്പിച്ച് സെറ്റാക്കാൻ പറ്റും. അല്ലെങ്കിൽ ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് ആ റേഞ്ചിലൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ഇവിടെ ചെലവെന്ന് പറയാൻ വേറെ പ്രത്യേകിച്ച് ഒരു ചെലവുമില്ല. നമുക്ക് കടയുടെ വാടക, കറണ്ട് ബില്ല്, പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന മെറ്റീരിയൽസ് ആയിട്ടുള്ള ബ്ലേഡ്, പിന്നെ അതുപോലെ തന്നെ ക്രീമുകൾ, എന്തെങ്കിലുമൊക്കെ ഐറ്റംസുകളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ അതൊക്കെ മാത്രമേ നമുക്ക് എന്തോ ചെലവായിട്ട് വരത്തുള്ളൂ. ഇത്രയും ചെലവായിട്ട് നമുക്ക് വരുന്നത്.
ആ, ചെലവായിട്ട് വരുള്ളൂ.
അപ്പൊ ഇത്രയും ആണ് ആകെ നമുക്ക് ചെലവ് വരുന്നത്.
അപ്പോൾ ഇത്രയും
അപ്പൊ നമുക്കൊരു ദിവസം ഒരു പത്ത് മുന്നൂറ് നാനൂറ് റിയാൽ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഷോപ്പിന്റെ വാടകയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇരുന്നൂറ് റിയാലൊക്കെ വെച്ചിട്ട് നമുക്ക് ഡെയിലി മാറ്റാൻ പറ്റും. എങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു നൂറ് റിയാല് നൂറ്റി അമ്പത് റിയാൽ മാത്രമേ നമുക്കിവിടെ ചിലവാവുള്ളൂ. അപ്പൊ നമുക്കൊരു മാസം എങ്ങനെ പോയി കഴിഞ്ഞാലും നമുക്ക് നമ്മുടേതായ രീതിയിൽ ഒരു അയ്യായിരം അയ്യായിരത്തി അഞ്ഞൂറ് റിയാലൊക്കെ നമ്മൾ ഒറ്റയ്ക്ക് ജോലി ചെയ്യുകയാണെങ്കിൽ തന്നെ അത്യാവശ്യം നോമ്പ് അല്ല സോറി പെരുന്നാള്, അതുപോലെ ഇവർക്കുള്ള സ്പെഷ്യൽ ദിവസങ്ങളിലൊക്കെ നല്ല തിരക്കായിരിക്കും.
ഈ സംരംഭങ്ങളിൽ നിന്ന് മാറ്റാൻ പറ്റും. അതിനി നല്ല സീസണൊക്കെയാണ് അത്യാവശ്യം.
ഒരു ദിവസം തന്നെ നമുക്കൊരു പത്ത് മുപ്പത് പേരെയൊക്കെ വെട്ടാൻ പറ്റും. അത് അന്ന് ഫേഷ്യലും കാര്യങ്ങളൊക്കെ എല്ലാം കൂടുതലായിരിക്കും. അപ്പൊ നമുക്ക് അന്നത്തെ ദിവസങ്ങളിൽ അഞ്ഞൂറ് അറുന്നൂറ് എഴുന്നൂറ് റിയാൽ വരെയൊക്കെ വെട്ടുന്നവരുണ്ട്. ഇത് കഴിഞ്ഞ് നമുക്ക് അപ്ഗ്രേഡ് ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം, നമുക്കൊരു കാര്യം ചെയ്യാൻ പറ്റും. അത് ഇപ്പൊ ഞാൻ അതിനെപ്പറ്റി സംസാരിക്കാത്തത് നിങ്ങളുടെ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ഡീൽ ചെയ്യാൻ പറ്റുന്നതിനേക്കാളും കൂടുതൽ കസ്റ്റമേഴ്സ് ഒക്കെ വരുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, അതിനെപ്പറ്റി ചിന്തിച്ചാൽ മാത്രം മതി. അവര് നമുക്കൊരു ചെയറും കൂടി എക്സ്ട്രാ ഇട്ടിട്ട് അവർക്ക് ചെയറിന് ഒരു ചെയർ വെട്ടുന്ന ആളിന് നിങ്ങൾക്ക് അവര് ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് നിങ്ങൾക്ക് കിട്ടുന്നത് ഇരുപത് റിയാലാണെങ്കിൽ നിങ്ങളുടെ കട വാടകയും കറണ്ട് ബില്ലും ബാക്കിയുള്ള കാര്യങ്ങളും എല്ലാം കൂടെ ഉൾപ്പെടുത്തി പത്ത് റിയാൽ അവരിൽ നിന്ന് വാങ്ങിക്കുകയും പത്ത് റിയാൽ അവർക്ക് പ്രോഫിറ്റ് അവർക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിൽ ഫിഫ്റ്റി ഫിഫ്റ്റി ആക്കുകയോ അല്ലെങ്കിൽ അവർക്കൊരു മാസ ശമ്പളത്തിന് നിർത്തുകയോ ചെയ്യാം.
അവർക്ക് വെട്ടുന്ന ചെയറിന്റെ പകുതി, അതായത് ഇപ്പോ ഒരു ഒരാളെ ചെയ്യാൻ പറ്റുന്ന ഒരു പരിപാടിയാണ്.
അതൊക്കെ നിങ്ങളുടെ എന്തായാലും നിങ്ങൾക്ക് ഈ പരിപാടിയിൽ എന്ത് സംശയങ്ങളുണ്ടെങ്കിലും നിങ്ങൾ ചോദിക്കുക.
അപ്പോൾ തീരുമാനത്തിനനുസരിച്ച് നിങ്ങളുടെ യുക്തിക്കനുസരിച്ച് അപ്ഗ്രേഡ്.
എവിടെ നിന്ന് എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്നെ പറ്റി അറിയണമെങ്കിലൊക്കെ നിങ്ങൾ ചോദിക്കുക. ഇപ്പോൾ കടയിൽ പോയി ഓരോ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടുത്താൻ ഇവിടെ എല്ലാം എനിക്കറിയാവുന്ന ഫ്രണ്ട്സുകളാണ്.
പക്ഷേ ഇത് അതിനേക്കാളും ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പറ്റുന്നത് കൊണ്ടാണ് ഇപ്പുറത്ത്.
അങ്ങനെ വേണമെങ്കിൽ ഞാൻ ചെയ്യാം. ഇപ്പുറത്ത് ഇപ്പുറത്ത് വന്നിരുന്ന് ഞാൻ വീഡിയോസ് ചെയ്യുന്നത്. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത സംരംഭമായിട്ട് കാണുന്നവരെയും ഒരു ചെറിയ ബ്രേക്ക്. Bye bye.